തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ദൈവികമായ ശക്തിയാൽ മനസ്സുറച്ച് ധൈര്യം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മനസ്സിന് ശക്തി തരുന്നത് ആത്മാവിൻ്റെ ബലത്തിലാണ്, ശരീരത്തിൻ്റെ കൃപയിലാണ്. അത് മനസ്സ് ഒരു സെൽഫ് കോൺഷ്യസ്നെസ് ആയതുകൊണ്ട് അതിന് ശക്തി പകരുന്ന അനുഭവം വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തിരണ്ടാം വാക്യത്തിൽ, ആരും പുതിയ വീഞ്ഞ് പഴയ തുരുത്തിയിൽ പകർന്നു വയ്ക്കുമാറില്ല, വെച്ചാൽ പുതു വീഞ്ഞ് തുരുത്തിയെ പൊളിക്കും, വീഞ്ഞ് ഒഴുകിപ്പോവും, തുരുത്തി നശിച്ചു പോവും, പുതിയ വീഞ്ഞ് പുതിയ തുരുത്തിയിൽ ഇത്രേ പകർന്നു വയ്ക്കേണ്ടത്. You can have a new life with old thinking. പണ്ടത്തെ ചിന്തകളിൽ പുതിയ ജീവിതം പറ്റുകയില്ല. അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് മുൻപോട്ട് പോകാനായിട്ട് സാധിക്കണം. You have to set a new mind set. നമുക്കൊരു പുതിയ മൈൻഡ് സെറ്റ് ഉണ്ടാകണം. ഒരു പുതിയ രാജ്യത്ത് ചെല്ലുമ്പോൾ, പുതിയ സംസ്കാരത്തിൽ, പുതിയ അനുഭവത്തിൽ ചെല്ലുമ്പോൾ, ഒരു പുതിയ വീട്ടിൽ ചെല്ലുമ്പോൾ, ഒരു പുതിയ അനുഭവത്തിൽ ചെല്ലുമ്പോൾ ആ പുതിയ ശക്തിയിലേക്ക് പ്രവേശിക്കുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നിന്നെ അതിലേക്ക് നയിക്കും. Start believing bigger, dreaming bigger. വലിയ സ്വപ്നങ്ങളെ കാണണം. എക്സ്പെക്റ്റിംഗ് ബിഗർ, വലിയ കാര്യങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യണം, പ്രതീക്ഷിക്കണം. You are not limited by your circumstances. നിൻ്റെ പരിമിതിയിൽ നിന്നുകൊണ്ട് നിന്നെ നീ ലിമിറ്റ് ചെയ്യരുത്. നിന്നെ നീ ലിമിറ്റ് ചെയ്യുമ്പോൾ നിനക്കതിലൂടെ വിജയം കണ്ടെത്താൻ സാധിക്കില്ല. നിനക്ക് വിജയം കണ്ടെത്താൻ സാധിക്കുന്നത് നിൻ്റെ മനസ്സാണ് ശക്തിപ്പെടേണ്ടത്. നീ ഒരു കാര്യത്തിൽ ഇടപെടുമ്പോൾ നിൻ്റെ മനസ്സ് ശക്തിപ്പെടുമ്പോൾ അതിലൊരു ആത്മാർത്ഥത നമുക്കുണ്ടാകണം. ആത്മാർത്ഥമായിട്ടതിൽ ഇടപെടുമ്പോഴാണ്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, നീ ഒരു പുതിയ ആളായി കർത്താവുമായിട്ടുള്ള ബന്ധത്തിൽ വരുമ്പോൾ നിൻ്റെ പണ്ടത്തെ പണിയൊക്കെ നിർത്തി ഒരു പുതിയ അനുഭവത്തിലേക്ക് ജീവിക്കാനായിട്ട് സാധിക്കണം. ഒരു പുതിയ ശക്തിയിലേക്ക് ജീവിക്കാൻ സാധിക്കണം. പഴയ തുരുത്തി വെച്ചുകൊണ്ട് പുതിയ വീഞ്ഞും കൊണ്ട് ഒക്കുകയില്ല. പുതിയ തുരുത്തിക്ക് പുതിയ വീഞ്ഞിന് പുതിയ തുരുത്തി തന്നെ വേണം. നിന്നെ ആകമാനം നിൻ്റെ മൈൻഡ് സെറ്റ് മാറി നീ ഒരു പുതിയ ആളായി തീരണം. നിന്നിലുള്ള പ്രതി നിന്നിലുള്ള അഡിക്ഷൻസ്, പലതരത്തിലുള്ള അഡിക്ഷൻസ് നിന്നെ അനുദിനം കാർന്നു നിന്നുകൊണ്ടിരിക്കുകയാണ്.
നിന്റെ ജീവിതത്തെ ഒന്ന് പുതുതാക്കി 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 തീർക്കുവാൻ സാധിക്കുമ്പോൾ നിന്റെ ജീവിതത്തിലുള്ള പല തിന്മകൾ, തോൽവികൾ, ആ തോൽവികളുടെ കാരണങ്ങൾ, ആ കാരണങ്ങൾ സംഭവിക്കുമ്പോൾ അതിലേക്ക് പിന്നെയും തിന്മകൾ, വീണ്ടും വീണ്ടും തിന്മകൾ കൂട്ടിക്കൂട്ടി ആ തോൽവി വീണ്ടും വീണ്ടും വലിച്ചു വലിച്ച് തോൽവികൾ വീണ്ടും തോൽവികൾ തോൽവികളായി മാറുകയാണ്. തോൽവികളിൽ നിന്നൊരു വിജയത്തിലേക്ക് എത്തണം. ആ വിജയത്തിലേക്ക് എത്തുവാനൊരു പുതിയ ദൈവമായിട്ടുള്ള ബന്ധത്തിലൊരു പുതിയ മൈൻഡ് സെറ്റ്, ഒരു പുതിയ ശക്തി, ഒരു പുതിയ ബലം. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കും. കർത്താവ്, ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഈ വചനം കണ്ട് കേട്ടവർക്കൊരു പുതിയ ശക്തിയും പുതിയ ആവേശവും പുതിയ മനസ്സും പുതിയ ബലവും കൊടുക്കണമേ. നിന്റെ മക്കൾക്കൊക്കെ നന്നായി യേശുക്രിസ്തുവായിട്ടുള്ള ബന്ധത്തിൽ ജീവിച്ചാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്. മനസ്സിനെ ദൈവീകമായ ചിന്തയിൽ ഉറപ്പിച്ച് ബലപ്പെടുത്തി മുൻപോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ സാത്താനാകുന്ന പിശാച് നിന്റെ മക്കളെ കാർന്നു നിന്നുകൊണ്ട് നിന്റെ മക്കളുടെ ആ സന്തോഷത്തെ കെടുത്തിക്കളയുന്ന അന്ധകാരക്കെട്ടുകളെ യേശുക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ശാസിച്ച് ഭത്സിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവിക ശക്തിയിൽ നിന്റെ മക്കളെ ബലപ്പെടട്ടെ. ഈ പുതുവർഷം പുതുശക്തിയിൽ, പുതുകൃപയിൽ, പുതിയ വിശുദ്ധിയിൽ, പുതിയ കൃപയിൽ നിലനിൽക്കുവാൻ സഹായിക്കണം. ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്ന സുവിശേഷ പ്രഘോഷകർ, വചനപ്രഘോഷകർക്കായി പ്രത്യേകം സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, ഞങ്ങൾ എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികളുടെ വക്കീലുമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിടനായിട്ടുള്ളവർ, പരിശ്രമ ജീവിതം നയിക്കുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, വഴിയോരങ്ങളിൽ കഴിയുന്നവർ, പരവധിക്ക് നിർഗതിയില്ലാതെ പ്രതികൂലങ്ങളിൽ പ്രതിസന്ധികളുമായിരിക്കുന്ന എപ്പേർപ്പെട്ടവർക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ പുതിയ തീരുമാനത്തിൽ പുതിയ ശക്തിയിൽ മുൻപോട്ട് നീങ്ങുവാൻ, സമസ്തവിധ ദോഷ ശക്തികളിൽ നിന്റെ മക്കളെ വിടുതൽ കൊടുക്കുവാൻ ഈ വചനം ശക്തിപ്പെടട്ടെ, ഈ വചനം ബലപ്പെടുത്തട്ടെ, ബലപ്പെടുത്തട്ടെ. യേശുവേ നന്ദി, യേശുവേ സ്തോത്ര, യേശുവേ ആരാധന, യേശുവേ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.